മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുമോ? There is a beautiful quote in English. A daughter is not a tension, but she is equal to ten sons. ഒരു മകള് പത്ത് പുത്രന്മാർക്ക് സമമാണെന്ന് ഇംഗ്ലീഷിലെ ഈ മഹത്വചനം പറഞ്ഞു വെക്കുന്നത്. ഭാരതീയ ദർശനങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നതും അതുതന്നെയാണ്. ഈശ്വര സങ്കല്പത്തോട് ചേർത്ത് നിൽക്കുന്ന നാരി സങ്കല്പം. എത്ര നാര്യസ്തു പൂജ്യന്തേ രാമന്ത തത്ര ദേവത. എവിടെയാണോ സ്ത്രീകൾ ആരാധിക്കപ്പെടുന്നത് അവിടെ ദൈവം വസിക്കുന്നുവെന്ന് വളരെ മഹത്തായ ഭാരതീയ ദർശനം നമ്മളുടെ നാരീസങ്കല്പത്തിൻ്റെ മാഹാത്മ്യം ഒരുപടി ഉയർത്തുന്നുണ്ട്. പ്രശസ്തരായ സ്ത്രീകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അനേകായിരങ്ങളുടെ പേരുകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. Jane Austen, Kalpana Chawla, Malala Yousaf, Marie Curie, Margaret Thatcher, Jane Austen, Florence Nightingale, Queen Elizabeth, Jhansi Rani, Kamala Harris. Presently നമുക്കറിയാം കമല ഹാരിസ്, കമല സുരയ്യ, മാധവിക്കുട്ടി, സാനിയ മിർസ. അങ്ങനെ ഏത് മേഖലകളിൽ നോക്കിയാലും സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് കൈയടക്കി കഴിഞ്ഞു. ശരിയാണ്, സ്ത്രീകളുടെ ഉള്ളിൽ അപാരമായൊരു കഴിവ് ഉറങ്ങുന്നുണ്ട്. ആരൊക്കെയാണോ ആ കഴിവിനെ തിരിച്ചറിയുന്നത് അവർ ജീവിതത്തിൽ വിജയം നേടും. ഒരു സ്ത്രീ ധൈര്യമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവളുടെ ജീവിതാനുഭവങ്ങളാണ്. ഒരു സ്ത്രീ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഇന്നവൾ നേടിയെടുത്ത സമ്പാദ്യത്തിൻ്റെ ഒരു മറുപടിയാണ് അവളുടെ നിറപുഞ്ചിരി. അവരെ നമുക്ക് തളർത്താനാവില്ല. സ്വന്തമായി വഴിവെട്ടി പോകുന്നവർ, അങ്ങനെ വഴിവെട്ടി പോകുന്നവരെ തളർത്താൻ ഒരു ശക്തിക്കും ആവില്ല. ഞാനീ പറയുന്നത് കൊണ്ട് ഞാനൊരു ഫെമിനിസ്റ്റ് ആയതുകൊണ്ടൊന്നുമല്ല. ഞാനും ഒരു മകളുടെ അച്ഛനാണ്, ഒരു അമ്മയുടെ പുത്രനാണ്, ഒരു സ്ത്രീയുടെ ഭർത്താവാണ്. അപ്പോൾ ആ ഒരു നാരീശക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നി. ഒത്തിരി ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കണ്ടുമുട്ടിയവരെല്ലാം വളരെ വ്യത്യസ്തമായ ജീവിത ജീവിത രീതികളിൽ നിന്നും ജീവിതത്തെ പടുത്തുയർത്തിയവരും ജീവിതത്തിൽ വിജയം വരിച്ചവരുമാണ്. സീറോയിൽ നിന്നും ഹീറോയിലെ ഹീറോയിനിലേക്കുള്ള അവരുടെ യാത്രയിൽ ഒത്തിരി പ്രയാസങ്ങൾ നേരിട്ടു. എങ്കിലും വളരെ ആത്മവിശ്വാസത്തോടുകൂടെ മുന്നേറുന്ന നമ്മളുടെ സഹോദരികൾക്ക് ഒരു കുതിരപ്പവൻ. ശരിയാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാത്തിൻ്റെയും ഉയർച്ചയിലേക്ക് എത്തപ്പെടാൻ ഒരു സ്ത്രീക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഇച്ഛാശക്തിയുടെ ഒരു ഒരു നിറകുടമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഒത്തിരി ആളുകൾ, നമ്മൾ കണ്ടുമുട്ടുന്ന ഒത്തിരി ആളുകൾ ഇന്നും മൾട്ടിപ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഒരേ സമയം പല കാര്യങ്ങളിൽ വ്യാപൃതരാകാനുള്ള കഴിവാണ് ഒരു സ്ത്രീയെ മഹത്തരമാക്കുന്നത്. ലേഡി മാക്ബത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ഷേക്സ്പിയറിൻ്റെ മാക്ബത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അംബീഷൻ ഉണ്ടായിരിക്കണം എല്ലാവർക്കും. അംബീഷൻ, നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളും അതുപോലെ അഭിലാഷങ്ങളും ഉണ്ടായിരിക്കണം. അഭിലാഷങ്ങൾ എന്നാണ് അംബീഷൻ എന്ന വാക്കിനെ മലയാളത്തിൽ നിർവചിക്കുന്നത്. ലേഡി മാക്ബത്ത് എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും മക്കളെയും എല്ലാം കൊലയ്ക്ക് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാം. അതിനകത്ത് കണ്ടത് അധികമായ അഭിലാഷം, അല്ലെങ്കിൽ എഴുത്തുകാരൻ പറഞ്ഞു വയ്ക്കുന്നത് എങ്ങനെയാണ്? She was over ambitious. ഒരു സ്ത്രീ ഓവർ അംബീഷൻ ആകാതെ അംബീഷ്യസ് ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും അവളെ തേടിയെത്തും. അവൾക്ക് ഈ ലോകം തന്നെ കീഴടക്കാൻ പറ്റും.
ജീവിതത്തിൻ്റെ പല മേഖലകളിൽ വിജയിച്ചു വന്നവർക്ക് ഒത്തിരി കൈപ്പേറിയ അനുഭവങ്ങളുണ്ട്. ഈ കൈപ്പേറിയ അനുഭവങ്ങളെല്ലാം തങ്ങളിന്ന് ആസ്വദിക്കുന്ന മധുരകരമായ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനമെന്നേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഹിമാലയം കൈയടക്കിയ ഇന്ത്യക്കാരിയായ ചെറുപ്പക്കാരി രണ്ട് തവണ ലോകത്തിലെ ഏറ്റവും വലിയ റെക്കോർഡിന് ഉടമയായി. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു സ്ത്രീയാണത്. തൻ്റെ ഇരുപത്തിയാ ഇരുപതാമത്തെ വയസ്സിൽ ഏറ്റവും ചെറുപ്പക്കാരിലെ ഏറ്റവും ചെറുപ്പക്കാരിൽ രണ്ട് പ്രാവശ്യം ഹിമാലയ പർവ്വതം കീഴടക്കിയ വനിതയായിട്ട് അവളെ ലോകം നമുക്ക് മുമ്പിൽ ചിത്രീകരിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മൾ പ്രചോദനം ഉൾക്കൊള്ളണം. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്നതല്ലാതെ ജീവിതത്തെ കൂടുതൽ കരുത്താർജിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകാൻ നമ്മളുടെ സ്ത്രീ സമൂഹം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഫെമിനിസ്റ്റ്വാദികളാകാതെ സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകളുടെ ലക്ഷ്യങ്ങൾ താല്പര്യക്കാൻ വേണ്ടി നിൽക്കണം. ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ ആളുകളെ കളർ കണ്ടിട്ടുണ്ട്, അവർക്ക് ആണുങ്ങളോട് വെറുപ്പാണ്. അതെന്തൊരു തരം സമീപനമാണ്. നമ്മൾ രണ്ടുമുള്ള ആണും നീയും ഞാനും അല്ലെങ്കിൽ ആണും പെണ്ണുമുള്ള ഒരു ലോകമാണ് സുന്ദരമായിരിക്കുന്നത്. ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചതെന്നാണ് നമ്മൾ കാണുന്നത്. എല്ലാ ജീവജാലങ്ങളിലും അങ്ങനെയാണ് ആണിനെയും പെണ്ണിനെയായിട്ട് സൃഷ്ടിച്ചത്. അവിടെ ആണുങ്ങൾക്ക് മേൽക്കോയ്മയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവിടെ പെണ്ണുങ്ങൾക്ക് മാത്രം മേൽക്കോയ്മയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആണുങ്ങളെ വെറുക്കുന്ന ഒരു കൺസെപ്റ്റ് ശരിയല്ല, പെണ്ണുങ്ങളെ വെറുക്കുന്ന കൺസെപ്റ്റ് ശരിയല്ല. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സംസ്കാരത്തിലൊക്കെ ഇപ്പോഴും സ്ത്രീകളെ അടിമകളായിട്ട് കാണുന്ന ഒരു ചരിത്രമുണ്ട്. അതൊക്കെ നമ്മൾ തിരുത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. സ്ത്രീകളോടുള്ള അക്രമങ്ങൾ നമ്മൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാത്തിനും ഒരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സ്ത്രീകൾ നിങ്ങളെല്ലാവരും അമൂല്യരാണ്. ഓരോ ഓരോ വ്യക്തിയും ഈ പ്രപഞ്ചത്തിലെ ഓരോ സ്ത്രീയും ഓരോ പോരാളിയാണ്, ഓരോ അമ്മയും ഓരോ പോരാളിയാണ്. നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന നിരവധിയായ കഴിവുകളെ എന്നാണോ നിങ്ങൾ തിരിച്ചറിയുന്നത്, എന്നാണോ നിങ്ങൾ അവയെ പുറത്തെടുത്ത് നിങ്ങളുടെ ഭാവി ശോഭനമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അന്ന് ഈ ലോകത്തിൻ്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പ് ആരംഭിക്കും. അതുകൊണ്ടാണല്ലോ ആ ആദ്യം ഞാൻ പറഞ്ഞ ഭാരതീയ ദർശനം, എത്ര നാര്യസ്തു പൂജ്യന്തേ രാമന്ത ധേ തത്ര ദേവത. സ്ത്രീ എവിടെയാണോ ആദരിക്കപ്പെടുന്നത്, ആരാധിക്കപ്പെടുന്നത്, അവിടെ ദേവൻ്റെ കടാക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു വെക്കുന്നതിൻ്റെ കാരണം ഇതാണ്. നമുക്ക് നല്ലൊരു സ്ത്രീ സമൂഹത്തെ പടുത്തുയർത്താം, ശക്തിപ്പെടുത്താം. നമ്മളുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും നമ്മളുടെ പുത്രിമാരുടെയും കൂടെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഒരു ശോഭനമായ നാളെ കെട്ടിപ്പടുത്തുകൊണ്ട് നല്ലൊരു ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊള്ളട്ടെ.